എന്തൊരു മാമ്പഴ പൂത്ത് നിക്കണത്. മാങ്ങേ മാങ്ങേ മാമ്പഴ തരുവോ?
പൂത്തുമ്പി മോൾ ഇവിടെ നിൽക്കുവാണോ? ആരോടാ വർത്താനം പറയുന്നേ? പൂത്തുമ്പി, എന്താ ഒരു സ്വകാര്യം പറച്ചില്?
അമ്മയെ കണ്ടോ എന്തോരം മാമ്പഴ.
അത് പിന്നെ ഏപ്രിൽ മെയ് വരാൻ പോവല്ലേ, അതുകൊണ്ടാ എല്ലാ കൊല്ലം ഇവിടെ കുറേ മാമ്പഴം ഉണ്ടാകും. ഞങ്ങൾ ആരും എടുക്കാറൊന്നുമില്ല, അപ്പുറത്തെ വീട്ടിലെ കുട്ടികൾ വന്നിട്ട് എടുക്കണേ. ഇപ്പൊ എന്തായാലും പൂത്തുമ്പി മോള് വന്നില്ലേ, അപ്പൊ ഇനി എല്ലാം പൂത്തുമ്പി മോക്കാ.
അമ്മേ ഇതെന്തിനാ പറിക്കുവാ?
അച്ഛൻ വരട്ടെ, നമുക്കൊരു തോട്ടിയൊക്കെ ഉണ്ടാക്കി പറപ്പിക്കാം.
ഞാൻ കയറട്ടെ മരത്തില്.
അയ്യോ വേണ്ടായേ, മരത്തിൽ കയറിയിട്ട് എന്റെ പൂത്തുമ്പി മോക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ അച്ഛനമ്മക്കും ആരെയാ ഉള്ളേ?
നല്ല രസമുണ്ടത് കാണാൻ.
നിനക്കിത് കാണാൻ നല്ല രസാ. ഇതിന്റെ താഴെ കണ്ടോ എന്തോരം മാവിലകളാ വീണേക്കണേ. ഞാനത് അടിച്ചു വാരാൻ വന്നതാ. അവിടെ നിന്ന് കണ്ടോട്ടോ. ദേ അമ്മ ഇതെല്ലാം അടിച്ചു വാരട്ടെ.
ഞാൻ അടിച്ചു പോരാ അമ്മേ.
വേണ്ട വേണ്ട, പൂത്തുമ്പി മോൾ അതൊന്നും ചെയ്യണ്ട, പോയിരുന്ന് കളിച്ചോട്ടോ. കൊറേ ഉണ്ടല്ലോ, എവിടെന്നാ തുടങ്ങാ?
അയ്യോ അമ്മ, എന്ത് പറ്റി?
അയ്യോ എനിക്ക് തല കറങ്ങുന്നു, വേഗം അച്ഛനെ പോയി വിളിക്കേ.
അമ്മ എനിക്ക് അമ്മ അച്ഛൻ ഒന്ന് വന്നേ. അമ്മ എന്ത് പറ്റി? എണീക്കമ്മേ.
അശ്വതി, അശ്വതി, അയ്യോ എന്തു പറ്റി?
തല കറങ്ങിയിട്ട് വയ്യ. എന്താടാ എന്താടാ ഇവിടെ ബഹളം?
അശ്വതിക്ക് വയ്യ, തലകറങ്ങി വീണു. ഞാൻ അവളെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ വരാം.
അയ്യോ എന്റെ അമ്മക്ക് എന്നാ പറ്റി?
ഓ തല കറങ്ങി വീഴാൻ മാത്രം അവക്ക് എന്തുവാ? ഇവിടെയുള്ള പണി മുഴുവൻ ചെയ്യുന്നത് ഞാനല്ലേ. ഓ എന്താണാവോ പുതിയ അസുഖം, എന്റെ മോന്റെ കാശ് കളയാനായിട്ട്. എടി പൂത്തമ്പുരാട്ടി, നീ എന്താടി അവളെ ചെയ്തത്?
ഞാനൊന്നും ചെയ്തില്ല അച്ഛമ്മേ.
കള്ളം പറയുന്നോടി, പിന്നെ എങ്ങനെ അവൾ ഉരുണ്ട് വീണേ?
അമ്മ മുട്ടടിക്കാൻ വന്നപ്പോ ആണ് തല കറങ്ങി വീണത്.
അവക്ക് വയ്യെങ്കിൽ അവളെ കൊണ്ട് മുറ്റടിപ്പിച്ച് എന്തിനാ? നീ പിന്നെ എന്തിനാടി, നിനക്കടിക്കായിരുന്നില്ലേ?
ഞാൻ അടിക്കാന്ന് പറഞ്ഞപ്പോ അമ്മ വേണ്ടാന്ന് പറഞ്ഞു.
ഓ വേണ്ടാന്ന് പറഞ്ഞു.
എന്റെ അമ്മക്ക് എന്താ പറ്റിയതാകോ?
അല്ല നീ എങ്ങോട്ട് പോവാടി? നിന്റെ അമ്മ മുറ്റടിക്കാൻ വന്നപ്പോഴല്ലേ തലകറങ്ങി വീണ് കൊണ്ടോണ്ട് ഓടിയത്. ദേ മുറ്റത്ത് ചവറ് കിടക്കുന്ന കണ്ടില്ലേ, നീ ഇത് അടിച്ചിട്ട് പോയാ മതി.
അമ്മക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ.
ഓ അത് ഓർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട. അതിന് വിഷമിക്കാനേ അവളുടെ സ്വന്തം ആൾക്കാർ ഇവിടെ ഉണ്ട്, നിന്റെ ആവശ്യമൊന്നുമില്ല. നീ വേഗം മുറ്റടിച്ചാട്ടെ. അമ്മക്ക് എന്താ പറ്റിയെന്നാവോ? കള്ളനാട്യം പറഞ്ഞവക്ക് പണിയൊന്നും ചെയ്യണ്ടല്ലോ. അശ്വതിയുടെ റാമിന്റെ അടുത്ത് കളിക്കണ പോലെ എന്റെ അടുത്ത് കളിക്കല്ലേ. മര്യാദക്ക് മുറ്റടിച്ച് വാരടി, അവളുടെ ഒരു പൂങ്കണ്ണീര്.
അയ്യോ എന്റെ അമ്മക്ക് എന്ത് പറ്റിയെന്നാകോ? എന്റെ അച്ഛമ്മ വരാത്ത രേഖ വൈകിയല്ലോ.
നീ ഇവിടെ ഇരിക്കുവാണോ? നിന്നെ ഞാൻ എവിടെയൊക്കെ നോക്കി.
എന്താ ബേബേ?
ഓ ഒരു മേമ നാശം, എത്ര തവണ പറഞ്ഞു ഇങ്ങനെ വിളിക്കരുതെന്ന്. നിന്റെ അച്ഛനും അമ്മയും വരുമ്പോഴേ നീ ഇവിടെ ഇല്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കൂലേ, അതാ നിന്നെ അന്വേഷിച്ചു വന്നേ. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ?
അച്ഛമ്മ കാണാത്തോണ്ട് സങ്കട.
എന്നിട്ട് അവര് നിന്നെ ഫോൺ ചെയ്തോ? ഇല്ലല്ലോ. അവർക്ക് ഈ പറഞ്ഞ സങ്കടമൊന്നും ഇല്ല. വെറുതെ നീ കിടന്ന് സങ്കടപ്പെടേണ്ട കാര്യമില്ല.
എന്താ മീനു, ഇവളെന്തേലും പറഞ്ഞോ?
ഓ ഒന്നുമില്ലമ്മേ, ഏട്ടൻ എന്നെ വിളിച്ചിരുന്നു. നമ്മളുടെ കാര്യമൊന്നും അറിയണ്ട. പൂത്തുമ്പി എന്തെടുക്കുന്നു അവളോട് കരയല്ലേന്ന് പറയാൻ വേണ്ടിട്ടാ മെസ്സേജ് അയച്ചേ.
അത് പറഞ്ഞ് ഇവളെ ആശ്വസിപ്പിക്കാൻ വന്നതാണോ നീ?
പിന്നെ ഇവളെ ആശ്വസിപ്പിക്കാനോ ഞാനോ? ഏട്ടൻ വിളിച്ചത് കൊണ്ട് മാത്രം വന്ന് നോക്കി ഇവളെവിടെയാന്ന്.
നീ ഇവിടെ ഇരുന്ന് കരയാനാണെങ്കിൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും മോളെ. അവളെ അശ്വതിക്ക് എന്താ അസുഖമെന്ന് അറിയില്ല. ചിലപ്പോൾ അവൾ അതുവഴി അവളുടെ വീട്ടിൽ പോകാനും മതി. നിന്നെ നോക്കിയിരിക്കാനല്ലേ അവർക്ക് നേരം.
അയ്യോ, എന്റെ അമ്മ പോവില്ല. ഏ, അച്ഛമ്മയും വന്നല്ലോ. അമ്മ, എന്റെ അമ്മയ്ക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല, എന്റെ മോള് പേടിക്കണ്ട കേട്ടോ.
പൂത്തുമ്പി മോള് കുറച്ചു നേരം ഞങ്ങളെ കാണാതെ ഇപ്പൊ പേടിച്ചോ? വേണ്ടാട്ടോ.
ഓ, വന്നപ്പോ മുതൽ അവളെ പുഞ്ഞാരിപ്പിച്ചോണ്ട് നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങളെ ഒന്ന് നോക്കടാ. എടാ, എന്താടാ ഇവക്ക് പറ്റിയത്? ഇവക്ക് എന്താ തലകറക്കം വന്നേ?
അമ്മയെ പേടിക്കാനൊന്നുമില്ല.
പേടിക്കാനൊന്നുമില്ലെന്ന് ഇവള് വന്ന് നിന്നപ്പോ എനിക്ക് മനസ്സിലായി. പക്ഷെ എന്തുകൊണ്ടാ ഇവള് വീണേന്ന് പറ.
അമ്മ, അത് അമ്മയെ പൂത്തുമ്പി മോളൊരു ചേച്ചിയാകാൻ പോകുക.
പൂത്തുമ്പി ചേച്ചിയോ? നീ എന്തേ പറയുന്നേ?
പൂത്തുമ്പി മോളെ, അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവേണ്ട്.
ഏ, സത്യാണ് അച്ഛാ?
അതെ തുമ്പി മോളെ, ഇവിടെ ഒരു അനിയനോ അനിയത്തിയോ വരാൻ പോവുക.
ഇപ്പൊ സന്തോഷായില്ലേ തുമ്പി മോക്ക്?
എനിക്ക് എത്ര സന്തോഷായി.
എന്നാ അമ്മ അധികം നേരം നിർത്തണ്ട, തലകർക്കൊക്കെ ഉള്ളതല്ലേ. അമ്മേനെ റൂമിൽ കൊണ്ടുപോയി കിടത്ത്. ഇനി പൂത്തുമ്പി മോള് വേണം അമ്മയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. അവളുടെ സന്തോഷം കണ്ടില്ലേ?
അമ്മക്ക് സന്തോഷായിടാ മോനെ, അമ്മക്ക് സന്തോഷായി.
ആദ്യം ഞങ്ങൾ അമ്മേനോടാ പറയുന്നേ, അവളുടെ അമ്മേനൊന്നും വിളിച്ച് പറഞ്ഞിട്ടില്ല. ഞാനെന്തായാലും അറിയിച്ചിട്ട് വരാം.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എന്താ മീനുട്ടി, നിനക്കൊരു സന്തോഷമില്ലാത്തെ?
ഏട്ടൻ പറഞ്ഞത് കേട്ടോ? അമ്മക്കൊരു പേരക്കുട്ടി ഉണ്ടാകുന്നല്ല ഏട്ടൻ പറഞ്ഞത്. എനിക്ക് കളിപ്പിക്കാൻ എന്റെ ചേട്ടന്റെ കുഞ്ഞുണ്ടാകുന്നൊന്നും അല്ല, പൂത്തുമ്പി ചേച്ചിയാകാൻ പോകുന്ന ഏട്ടൻ ഇവിടെ വന്ന് പറഞ്ഞേ.
ആ സന്തോഷ വാർത്തയിൽ അവൻ അങ്ങനെ പറഞ്ഞത് അപ്പ ഞാൻ ഗൗനിച്ചില്ല.
അശ്വതി ചേച്ചിക്ക് ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്ന കുഞ്ഞാ നമ്മുടെ വീട്ടിലെ കുട്ടി. ഈ പൂത്തുമ്പി അവൾ ഇനി വേണ്ട.
എത്ര വർഷം നമ്മൾ എന്തൊക്കെ ചെയ്തു, എന്നിട്ടും ആ അശ്രീകരണം ഇവിടെ നിന്ന് പോകുന്നില്ലല്ലോ.
ആദ്യ സ്വത്ത് അവക്ക് എഴുതി വെച്ചിട്ട് അവളെ ദത്തെടുത്തേ. ഇനി ഇപ്പൊ വരുന്ന കുഞ്ഞിനും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം എന്താകും അമ്മേ?
എന്റെ മോള് മീനു, നീ പേടിക്കണ്ട. ഇനി അങ്ങോട്ട് പൂത്തുമ്പി നമ്മുടെ കസ്റ്റഡിയിലായിരിക്കും. ഇവള് ഗർഭം പ്രസവം എന്ന് പറഞ്ഞ് റെസ്റ്റിന് എന്തായാലും പോകും. അന്നേരം പൂത്തുമ്പിനെ നമുക്ക് പുകച്ച് പുറത്ത് ചാടിക്കണം.